എന്താ പരിപാടി? കുറേ എഴുതുണ്ടല്ലോ ചിത്രമൊക്കെ വരച്ചിട്ട്.
ആ LDCൻ്റെ ഒരു ക്വസ്റ്റ്യനായത്.
ക്വസ്റ്റ്യൻ എന്താണ്?
ഒരു ചതുരത്തിൻ്റെ വീതിയും നീളവും 20% കൂട്ടി, അപ്പോൾ അതിൻ്റെ പരപ്പളവിന് എന്ത് വ്യത്യാസം ഉണ്ടാവുമെന്ന്.
ആ ആ കൂട്ടി. ഓക്കെ, അതിൻ്റെ ഏരിയ വിസ്തീർണത്തിൽ ഇത്ര വ്യത്യാസം എന്താണെന്ന് ചോദിച്ചുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, സത്യത്തിൽ ഇത്രയേ ഉള്ളൂ. ഞാനൊരു 100 എഴുതി, 120 എഴുതി, 120, 144, 44% ഓപ്ഷനിലുണ്ടല്ലോ.
ആ ഉണ്ട്.
ആ, അപ്പോൾ അത് തന്നെയാണ് ആൻസർ. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് എന്താണ് ഇത്രയും ചോദ്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. സത്യത്തിൽ നമ്മൾ പലപ്പോഴും എക്സാംസിനൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ചിത്രമൊക്കെ വരച്ച് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ചതുരത്തിൻ്റെ നീളവും വീതിനെയും വെച്ചിട്ടുള്ള കാര്യം. ഈ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എല്ലാ ശതമാനവുമായിട്ട് കണക്റ്റഡാണ്. എങ്ങനെ നമ്മൾ പേഴ്സൻറ്റേജുമായിട്ട് ഇത് കണക്റ്റഡാണെന്ന് മനസ്സിലായി വെച്ച് കഴിഞ്ഞാൽ, ഒരു ചതുരത്തിൻ്റെ നീളം 20% കൂടിയാൽ നീളവും വീതിയും ഒക്കെ രണ്ടും 20% വെച്ചാണ് കൂട്ടുന്നത്. അപ്പോൾ ശരിക്കും ഇവിടെ ചില ആളുകളൊക്കെ നമുക്ക് നോർമൽ ചെയ്യുന്ന ആളുകൾ ഇവിടെ ഏതെങ്കിലും വാല്യൂ കൊടുക്കും. ഇവിടെ എക്സിന് പകരം ചില ആൾക്കാർ കൊടുക്കുന്ന സംഭവിച്ചു കഴിഞ്ഞാൽ 100 കൊടുക്കും, ഇവിടെ 100 കൊടുത്തിട്ട് ചെയ്യും. പലപ്പോഴും ഞാനും പണ്ട് മത്സര പരീക്ഷയ്ക്ക് പഠിച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ ഞാനും പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. കാരണം നമുക്കിതിനെപ്പറ്റി വലിയ പിടിയില്ല. ഇതെങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് മാറ്റങ്ങളുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞാൻ ഈ പറയുന്ന മെത്തേഡ് ഫോളോ ചെയ്യുക. എങ്ങനെയാണ് രണ്ട് മാറ്റങ്ങളുള്ളത്? ഇപ്പോൾ ഒരു കടയിൽ ആദ്യം സാധനം വാങ്ങിയപ്പോൾ ആൾ 10% ഡിസ്കൗണ്ട് തന്നു, വീണ്ടും 20% ഡിസ്കൗണ്ട് തന്നാൽ ആകെ ശതമാന വ്യത്യാസം എത്ര? അല്ലെങ്കിൽ ചില ആളുകൾ ശമ്പളത്തിൽ ആദ്യം 10% വർദ്ധിപ്പിച്ചു, വീണ്ടും 20% വർദ്ധിപ്പിച്ചു. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഏത് സംഭവം പേഴ്സൻറ്റേജിന് രണ്ട് ചേഞ്ച് വരുന്നത്. ഇവിടെ നോക്കിയാൽ നീളം വീതി രണ്ട് മാറ്റമാണുള്ളത്. നീളവും വീതി രണ്ട് എലമെൻ്റ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 100 ഏറ്റവും ബേസായിട്ട് ആലോചിക്കുക. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി, നീളം ഒരു 20% വർദ്ധിച്ചു. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ തോന്നും, ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നീളം ഒരു 20% വർദ്ധിക്കുമ്പോൾ 100-ൻ്റെ 20% വർദ്ധിക്കുമ്പോൾ എത്രയായി? 120. അതാണ് ഞാൻ ഇവിടെ പെട്ടെന്ന് ഞാൻ നേരത്തെ എഴുതി വെച്ചത് 120. ഇനി നിങ്ങൾ മനസ്സിൽ ചുമ്മാ ഞാൻ ഷോർട്ട് കട്ടാണ് ഈ പറയുന്നത്, വീതി 20% വർദ്ധിക്കുക. അപ്പം നീളം 20% വർദ്ധിച്ചിട്ട് എന്തോ ഉണ്ടായി, അതിനോടുകൂടി എന്ത് ചെയ്തു വെച്ചാൽ വീതി 20% വർദ്ധിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ 100-ൻ്റെ 20% അല്ല കൂട്ടേണ്ടത്, 120-ൻ്റെ 20% എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ 2% മാറ്റം വരുന്ന ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞു. നീളവും വീതിയും മാത്രമല്ല, ആദ്യം ഒരു വസ്തുവിൻ്റെ ശതമാനത്തിലൊരു ചെറിയ മാറ്റം ഉണ്ടായി 10-20%, വീണ്ടും അതിന് 20% മാറ്റമുണ്ടെങ്കിൽ ആകെ എത്ര ശതമാനം മാറ്റമുണ്ട് എന്നുള്ളതാണ് ഇത് ചോദ്യത്തിന് വേറെ രീതിയിൽ ചോദിക്കുന്ന കാര്യം. അപ്പോൾ നമുക്കിവിടെ നീളം 20% വർദ്ധിച്ചു, വീതി 20% വർദ്ധിച്ചു. അപ്പോൾ ആദ്യം ഞാൻ 100-ൻ്റെ 20% കൂട്ടി. ഈ 120-ൻ്റെ 20% പ്ലസ് ചെയ്യുമ്പോൾ എന്താ വരിക? 120-ൻ്റെ 20%, 120-ൻ്റെ 10% അല്ലേ വരിക?
120-ൻ്റെ 20% 24. അത് നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക. 120-ൻ്റെ 20% 24 കൂട്ടിയപ്പോൾ 120 24 144 ആകെ എന്ത് മാറ്റമുണ്ടായി? ഞാൻ നേരത്തെ ഇതുപോലെ ആരോ മാർക്ക് ഞാൻ വരച്ചില്ലേ? എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഇത് മാത്രം നിങ്ങൾ എഴുതാൻ പാടുള്ളൂ, മുഴുവൻ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. 100, 120, 24, 144. ആകെ ഉണ്ടായത് 44% വർധനമുണ്ടായത്. അപ്പോൾ ഇതും നമ്മളെന്താണ്, ചില ചോദ്യങ്ങളുണ്ടാവും. ഒരാളുടെ ശമ്പളം ആദ്യം 20% വർദ്ധിപ്പിച്ചു, വീണ്ടും 20% വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ എത്ര ശതമാനത്തിൽ വർധനവുണ്ടാവും എന്ന് ചോദിച്ചാൽ ഇതേ സെയിം കൺസെപ്റ്റാണ്. നമുക്ക് അടുത്ത ചോദ്യം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? 2024 ആദ്യം നടന്ന LDC, Khadi board LDC 2024 ജനുവരി അവസാനം നടന്ന LDCയിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ഇനിയും ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ നിങ്ങളെന്താണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള thanks അറിയിക്കുകയാണ്. 1000 ലൈക്ക് നമ്മൾ ചുമ്മാ ഒന്ന് പറഞ്ഞിട്ടായിരുന്നു അവസാനം. അപ്പോൾ 1000 ലൈക്കിൻ്റെ മുകളിലായപ്പോൾ തന്നെ നമ്മൾ ഈ വീഡിയോ തീർച്ചയായിട്ടും സെക്കൻഡ് വീഡിയോ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 കാണാത്ത ആളുകൾ ജസ്റ്റ് മുകളിൽ I button click ചെയ്ത് കണ്ടു നോക്കുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ചോദ്യം ഒരു വലിയ ചോദ്യമാണ്. Khadi Board LDCക്ക് ചോദിച്ചിട്ടുള്ള question 32 whole raise to -1/5 -27 whole raise to -2/3. എത്ര പേർക്ക് ചെയ്യാൻ പറ്റും? എൻ്റെ ഒരു ചലഞ്ചാണ്. നിങ്ങൾ എത്ര പേര് കറക്റ്റ് ചെയ്തിട്ടുണ്ട്? ഉണ്ടെങ്കിൽ ഇന്ന് യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇല്ലാത്ത ആളുകളെ നോക്കിയിരിക്കുക. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ ഒരു സംഖ്യയുടെ മുകളിൽ ആദ്യം പഠിച്ചു വെക്കുന്നത് ഒരു രണ്ടിൻ്റെ മുകളിൽ ഒരു -2 എഴുതി എന്താ മീനിങ്, എന്താ വരിക? 1/2 raised to 2. സംഭവം എത്രയേ ഉള്ളൂ. മൈനസ് ഒഴിവാക്കി കഴിഞ്ഞാൽ 1 ബൈ വരും. നോക്കി ഇവിടെ ശരിക്കും ഇതിൻ്റെ മൈനസ് ഒഴിവാക്കണം അല്ലേ? രണ്ടിൻ്റെ മുകളിൽ -2 വന്നാൽ മൈനസിനെ എങ്ങനെ ഒഴിവാക്കും? -2-നെ ഒഴിവാക്കാനുള്ള മെത്തേഡ് ഇത്രയേ ഉള്ളൂ. 1 ബൈ എന്ന് കൊടുത്താൽ ആൻസറായി. ഇത്രയേ ഉള്ളൂ. 3 raised to -1 എന്ന് വെച്ചാൽ എന്താണ്? 1/3 raised to 1. 3 raised to -7 എഴുതുകയാണെങ്കിൽ എന്തായിരിക്കും? 1/3 raised to 7. ഇത്രയേ ഉള്ളൂ സംഭവം ലോജിക്ക്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് മൈനസ് ഒഴിവാകുമ്പോൾ 1 ബൈ 1 ബൈ വന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു ക്വസ്റ്റനിലേക്ക് നമുക്ക് ഇതിലെങ്ങനെ സംഭവം ചെയ്യുന്നതിന്, അപ്പോൾ ഇവിടെ മൈനസ് ഒഴിവാവണം എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം നിങ്ങളിവിടെ? 1 ബൈ ഈ വാല്യൂ എന്താണോ അത് കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. 1/32 whole raise to 1/5. അതുപോലെ തന്നെ 1/27 whole raise to 2/3. ഇതല്ലേ നമ്മളെ ഫോർമാറ്റ് വരേണ്ടത്. ഏത് വാല്യൂ മൈനസ് ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞു മൈനസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട മെത്തേഡ് ഇത്രയേ ഉള്ളൂ. എന്താണ്? 1 ബൈ എന്ന് കൊടുക്കുക. 27 അതിൻ്റെ മൈനസ് ഒഴിവാക്കി കളഞ്ഞാൽ മതി, 2/3 ആയി. ഇനി ഇത് എങ്ങനെ കണ്ടുപിടിക്കും? ഏറ്റവും വലിയ കോംപ്ലിക്കേറ്റഡ് പ്രശ്നമാണ് പല ആളുകൾക്കും. ഒരു നമ്പറിൻ്റെ മുകളിൽ പവർ ഭിന്നസംഖ്യയായിട്ട് വന്നു കഴിഞ്ഞാൽ 32-ൻ്റെ മുകളിൽ 1/5 എന്ന് പറഞ്ഞ ഭിന്നസംഖ്യ വന്നാൽ നിങ്ങൾക്കൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു പോംവഴി കാണിച്ചു തരാം. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭിന്നസംഖ്യയിൽ അംശവും ചേർന്ന് താഴെയുള്ളതിനെ ഒഴിപ്പിക്കാൻ പോവുകയാണ്.
നമ്മൾ ചില വീഡിയോ സിനിമയിലൊക്കെ ഉണ്ടാവും, ഒഴിപ്പിച്ചില്ലേ, ബാധ ഒഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പം ഞാനിവിടെ ചെറിയൊരു ഒഴിപ്പിക്കൽ നടത്തുകയാണ്. ഇവിടെ 2/3 നമുക്കിവിടെ 2/3 ഇവിടെ 2 മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ബൈ 3 ഉണ്ടെങ്കിലാണ് കുഴപ്പം. അപ്പോൾ ആ ബൈ 3നെ ഞാൻ ഒഴിപ്പിച്ച് തരാം, നിങ്ങൾ റെഡിയാണ് നോക്കിയിരിക്കാൻ. അപ്പോൾ ഇതൊരു മെത്തേഡാണ്. ഈ മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ എന്താ നമ്മൾ ഒഴിപ്പിക്കേണ്ടത്? 1/5 5നെ ഒഴിപ്പിക്കുക, അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ബാധ ഒഴിപ്പിക്കാൻ പോവാണ്. ഇവിടുത്തെ ബാധ എന്താണ്? ഇവിടെ താഴത്ത് കിടക്കുന്ന 5ഉം 3ഉമാണ് നമ്മുടെ ഇവിടെ പ്രശ്നമായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഒഴിപ്പിക്കാൻ പോവാണ്. 32നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ 5നെ ഒഴിപ്പിക്കണ്ടേ? 32 ഘാതം 1/5 എന്ന് പറയുമ്പോൾ 32 എന്ന സംഖ്യേനെ ഏതോ ഒരു സംഖ്യയുടെ പവർ 5 എഴുതണം. എന്തായിരിക്കും 32 എഴുതേണ്ടത്? 2ൻ്റെ പവർ 5 അല്ലേ? 2, അതിൻ്റെ മുകളിൽ 5. 2ന് 5 പ്രാവശ്യം ഗുണിച്ച് നോക്കിയേ, 2 2 4 2 8 2 16 2 32. 2 raised to 5 ആണ് 32 എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഒഴിപ്പിക്കുകയെന്ന് വെച്ചാൽ ഹോൾ റേസ് ടു 1/5 എഴുതുന്നതോടുകൂടി ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ വന്നു, ഇൻറ്റു എന്നുള്ളത്. 5 × 1/5, 5 × 1/5 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തായി? 5 × 1/5. ഈ 5ഉം ഈ 5ഉം ക്യാൻസലായിട്ട് പോയി. അപ്പം തന്നെ നമുക്കിവിടെ ആൻസർ ആയി എന്താണുള്ളത്? 2 അല്ലേ വരിക? അതെ, 2 raised to 1 ഉള്ളൂ ബാക്കി. അപ്പോൾ 2 കിട്ടി. അപ്പോൾ ഇവിടെ ശരിക്കും 1/2 ആണ് തൽക്കാലം ഞാനിവിടെ 2 എന്ന് എഴുതി വെച്ചിട്ടു. താഴെയുള്ള വാല്യൂ മാത്രമേ നമ്മൾ കണ്ടുപിടിക്കുള്ളൂ, 2. ഇവിടെ നമ്മൾ അടുത്ത വാല്യൂ, ഇതിൻ്റെ വാല്യൂ 2 ആണ്. 27 ഹോൾ റേസ് 2/3 നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കിയേ, ഒഴിപ്പിക്കേണ്ടത് നമുക്കിവിടെ 27 എന്താക്കി എഴുതണം നിങ്ങൾ തന്നെ മനസ്സിലാലോചിച്ച് പറഞ്ഞേ. 5നെ ഒഴിപ്പിക്കണമെങ്കിൽ 32നെ എന്തിൻ്റെയോ ഒന്നിൻ്റെ മുകളിൽ 5 എഴുതിയപ്പോൾ 3നെ ഒഴിപ്പിക്കണേ എന്ത് വേണം? 27ന് എന്തോ ഒരു സംഖ്യയുടെ മുകളിൽ 3 എഴുതണം. ഏത് സംഖ്യയുടെ മുകളിൽ 3 എഴുതുക നിങ്ങൾ? 3 ഘാതം 3 അല്ലേ ഉള്ളത്? 3 ഘാതം 3 ആണ് 27. അപ്പോൾ അത് വെച്ചാൽ മാത്രമേ നമ്മൾ ഇൻറ്റു 1/3 അല്ലല്ലോ, 2/3 അല്ലേ ഉള്ളത്, ഈ 3ഉം 3ഉം ഒഴിവാവുകയുള്ളൂ, നമ്മളെന്താണ് ഒഴിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒഴിപ്പിച്ച് കളഞ്ഞു. നമ്മളിപ്പോൾ എന്ത് വരും ഇവിടെ? ഇവിടെ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? ഇവിടെ 1 ആണ് കേട്ടോ. 1/2 മൈനസ് ഇവിടെ നമുക്ക് 3 സ്ക്വയർ ആ ബാക്കി പെൻഡിങ് ഉള്ളത്. 3 3 കട്ട് ചെയ്ത് 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1/9. ഈ 1 എവിടെ നിന്നാണ് വന്നത്? 1 ബൈ ഇവിടെ നിന്നാണ് 1 വന്ന് ഇതത്രയും 9 ആണ്. 9 നോക്കി, 3 സ്ക്വയർ 9 അല്ലേ? 1/2 മൈനസ് 1/9 മൈനസ് ചെയ്യുമ്പോൾ എത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. 9 2 ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് 9 മൈനസ് 2 ബൈ 9ഉം 2ഉം ഗുണിച്ചാൽ 18, 9ഉം 2 പോയി 7, 7/18 ഉണ്ടോ ഉണ്ട്, ആൻസറായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്പീഡിൽ തുടക്കത്തിൽ മുതലേ നിങ്ങൾ ചെയ്തു വരണം. ഈ ഒരു സ്പീഡ് ഞാൻ എപ്പോഴും എന്താണ് ഇത് എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ഓൾറെഡി നമ്മളിത് ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഒരുപാട് ലൈക്കൊന്നും പറയില്ല, ഒരു 500 ലൈക്സ് കിട്ടുകയാണെങ്കിൽ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സോൾവിങ് വീഡിയോ എടുത്ത് തീർച്ചയായിട്ടും വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാത്സിലെ ടോപ്പിക് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് തെറ്റുന്ന ചോദ്യം ഒന്ന് വായിച്ചേ.
5 മീറ്ററിൻ്റെ എത്ര ശതമാനമാണ് 75 സെൻറ്റിമീറ്റർ?
അങ്ങനെയാണ് ചോദ്യം. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? എളുപ്പമാണ് ചോദ്യം അല്ലേ? 5ൻ്റെ എത്രയാണ് 75 എന്ന് പറയുമ്പോൾ എളുപ്പമാണോ ഈ പ്രയാസമാണോ ചോദ്യം?
ക്വസ്റ്റ്യൻ എളുപ്പമാണ്, പക്ഷേ ഇതിലൊരു ചെറിയ സംശയങ്ങളുണ്ട്.
ആ, അവിടെയാണ് ഈ സംശയങ്ങളാണ് നമുക്ക് വേണ്ടത്. എന്താ സംശയമുള്ളത്?
ഇതിലിപ്പം എത്ര ശതമാനം എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ ഏതിനെ കൊണ്ടോ ഏതിനോ ഡിവൈഡ് ചെയ്യേണ്ടതാണെന്ന് അറിയാം, അത് ഏതാണെന്നുള്ളതാണ്.
ആ ഓക്കെ. അപ്പോൾ സംശയം ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതരാം. ഇത് രണ്ടുമല്ലേ സംശയം?
ഓക്കെ.
5/75 ആണോ 75/5 ആണോ?
35
ഇതാണല്ലേ സംശയമുള്ളത്.
സംശയം. അതെ അതെ.
ഇത് രണ്ടും സംശയം ഉണ്ടാവില്ല, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ ക്ലിയർ ചെയ്യാൻ നോക്കാം. സംഭവം ഞാൻ പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന സംശയമാണിത്. കാരണം ഒന്നിൻ്റെ എത്രയാണ് മറ്റേതെന്ന് പറയും. അപ്പം ഞാനെപ്പോഴും ചിലപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻ്റെ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഒരു കമ്പയർ ചെയ്യാൻ വേണ്ടി പറയല്ലേ.
ആ,
ഇപ്പം നോക്കിയേ, 5ൻ്റെ. അപ്പോൾ ഈ ഇൻ്റെ എന്ന് പറയുന്നത് എപ്പോഴും ഒരു കമ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അത് താഴെ എഴുതിയാൽ മതി. ഇപ്പം നോക്കി, 5ൻ്റെ എത്രയാണ് 75 എന്ന് പറയുമ്പോൾ 5 അല്ല, 5നെ വെച്ചല്ലേ നമ്മൾ കമ്പയർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തിനെ വെച്ചാണോ കമ്പയർ ചെയ്യണത്, എന്തിനെ വെച്ചിട്ടാണോ കമ്പയർ ചെയ്യണത് ആ വാല്യൂ താഴെ എഴുതുക.
അത് താഴെ,
അപ്പോൾ ഏതാ വരിക ഇതിൽ?
5 താഴെ, 75.
5 താഴെ അല്ലേ? എൻ്റെ വരുമ്പോൾ എന്താണ് അത് താഴെ, അങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ.
എൻ്റെ വരുമ്പോൾ എന്താണോ താഴെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഉള്ള പ്രശ്നമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പറഞ്ഞ എന്താണ്, എന്തിൻ്റെ കൂടെയാണോ ഇൻ്റെ വരുന്നത്, അല്ലെങ്കിൽ കമ്പയർ ചെയ്യണ വാല്യൂ എന്താണോ അത് താഴെ. അപ്പോൾ നമുക്കിവിടെ ഇത് വേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഇൻറ്റു 100 ഇട്ട് വെച്ചാൽ തെറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ടും ഒരേ അളവായിരിക്കണം. ഇവിടെ 75 സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ 5 മീറ്റർ അല്ലേ ഉള്ളത്. അപ്പോൾ രണ്ടിനെയും നമ്മൾ ഒരേ വാല്യൂവിലേക്ക് കൊണ്ടുവരിക. എങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്യുക? 5 എന്ന് പറയുമ്പോൾ 500 അല്ലേ വരിക? സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, സെൻറ്റിമീറ്ററിൻ്റെ സ്കെയിൽ അറിയാം. ഒരു മീറ്റർ 100 സെൻറ്റിമീറ്റർ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളെന്താണ് എഴുതി കഴിഞ്ഞു, 75/500 × 100 എഴുതി കഴിഞ്ഞു. നമുക്കിവിടെ എല്ലാം ഒരേ അളവിലേക്ക് മാറ്റി 2 0 വെട്ടിക്കളിച്ചു. 75/5 15% ആൻസർ കിട്ടിയല്ലേ. ഇത്ര എളുപ്പമാണ്. നമ്മൾ പലപ്പോഴും തെറ്റിക്ക് വെക്കുന്ന ചില ചോദ്യങ്ങളാണുള്ളത്. നമുക്ക് അടുത്തൊരു ചോദ്യം പലപ്പോഴും നിങ്ങൾ തന്നെ തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിലൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ദശാംശ സംഖ്യകളുടെ ചോദ്യമാണ്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നില്ല, എന്നാലും ഞാനിവിടെ എഴുതിയാൽ പോരെ. 9/0.9 × 9/0.9. ആഹാ, കൊള്ളാലോ പരിപാടി. രണ്ടും ഒരേ വാല്യൂസ് നമുക്ക് എന്താണ് ഇങ്ങനെ വന്നിട്ട് നമുക്കിവിടെ ചെയ്തൊക്കെ നോക്കാം. നമുക്ക് 81/9 9 81, ഇവിടെ 81-ന് 2 ദശാംശം വരും. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഇതെങ്ങനെ സോൾവ് ചെയ്യും? എൻ്റെ ചോദ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട ദശാംശ സംഖ്യ വന്നു കഴിഞ്ഞാൽ, ഹരിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്താൽ മതി? ആദ്യം ദശാംശം ഇല്ലാതെ ഹരിച്ചു വയ്ക്കുക. ദശാംശം ഇല്ലെങ്കിൽ എന്തായിരിക്കും ഉത്തരം? നോക്കി നോക്കി. ദശാംശം ഇല്ലെങ്കിൽ 81/81 എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ. ഇനി ഒന്നിനൊരു ഡെക്കറേഷൻ ചേർത്ത് കൊടുക്കുക. ഒന്നിന് ഡെക്കറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താണ്, ചില പോയിന്റ് ആവും, ചില പൂജ്യമായിരിക്കും. എങ്ങനെ ചേർത്ത് കൊടുക്കുമെന്ന് ചോദിച്ചാൽ മുകളിലും താഴെയുള്ള ദശാംശം എണ്ണി നോക്കുക. മുകളിൽ എത്ര ദശാംശം ഉണ്ട്, താഴെ എത്ര ഉണ്ടെന്നുള്ളത്. മുകളിലൊന്ന് എണ്ണി നോക്കിയാൽ മുകളിൽ ദശാംശം ഇല്ല, പൂജ്യമാണ്, ഒന്നുമില്ല. താഴെ നോക്കിക്കട്ടെ, കൃത്യമായിട്ട് നോക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും. മുകളിൽ പൂജ്യം, താഴെ രണ്ടും. എവിടെയാണ് ഉള്ളത്?
മുകളിലുണ്ട് താഴെയില്ല, മുകളിലുണ്ട് താഴെയില്ല. അപ്പോൾ ശരിക്കും ഉള്ളവനല്ലേ കൊടുക്കേണ്ടത്? നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തരണം, എൻ്റെ അടുത്തില്ലെങ്കിൽ നിങ്ങളോട് ഞാൻ ചോദിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉള്ളവനില്ലാത്തവന് കൊടുക്കുമ്പോൾ നമ്മളെന്താണ് മുകളിലാണ് കൊടുക്കേണ്ടത്. തുല്യമാക്കാൻ വേണ്ടി എത്ര എണ്ണം കൊടുക്കണം മുകളിൽ? മുകളിൽ രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ട്. നോക്കി, താഴെ 2, മുകളിൽ ഇല്ലെങ്കിൽ മുകളിൽ രണ്ടെണ്ണം കൊടുത്താൽ ശരിയായിട്ടോ. മുകളിൽ നോക്കി രണ്ടെണ്ണം കൊടുത്താൽ ശരിയായി. മുകളിൽ രണ്ടെണ്ണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ 2 0 ചേർത്ത് കൊടുത്തു, ആൻസർ ആയി. ഇത്രയേ ഉള്ളൂ ആൻസർ. സിമ്പിൾ 100 എന്ന് പറഞ്ഞാൽ ഓപ്ഷനിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ദശാംശ സംഖ്യകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ പേര് ചേർത്തിട്ട് EDU on fraction എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഗൂഗിൾ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. ഇത്രയും രസകരമായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് പോവാം. അപ്പോൾ LDC exam എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട എക്സാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തീർന്നിട്ടില്ലേ സംശയം?
ഇല്ല.
ഇല്ല. അപ്പോൾ എന്താ സംശയം എന്താണ്?
അപ്പോൾ ഒരാൾ മരത്തിന് ചുവട്ടിൽ നിൽക്കുന്നു.
ആ, കേട്ടില്ല.
എന്നിട്ട് അയാൾ 20 മീറ്റർ കിഴക്കോട്ടും അവിടെ നിന്ന് 20 മീറ്റർ തെക്കോട്ടും സഞ്ചരിക്കുന്നു.
ഓക്കെ,
എന്നിട്ട് തിരിഞ്ഞ് 35 മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് 10 മീറ്റർ വടക്കോട്ട്.
അവിടെ നിൽക്കട്ടെ. എന്തൊക്കെ ചോദ്യങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചെയ്താൽ മതി?
ഉം,
ആ ദിശ വരച്ച് വെച്ച് ആക്സിസ് നമ്മൾ തെക്കും വടക്കൊക്കെ അല്ലേ ഉള്ളത്? ആ, താഴേക്കുള്ളത് മുകളിൽ വടക്ക്, വടക്ക് എഴുതി വെക്കുക. നമുക്ക് ഇംഗ്ലീഷിലെ ചോദ്യത്തിൽ നമുക്ക് ഓക്കെയാണ്, മലയാള ചോദ്യമാകുമ്പോൾ വടക്ക്, വടക്കേ ഇന്ത്യക്കല്ലേ നമ്മൾ നേരത്തെ പോവുക, നോർത്ത് ഇന്ത്യക്ക്, വടക്കേ ഇന്ത്യ.
ഉം,
അപ്പോൾ നേരെ താഴെ വടക്കേ നേരെ താഴെ തെക്ക് എഴുതി വെക്കുക, തെക്ക്, ഇവിടെ കിഴക്കും പടിഞ്ഞാറും.
ഉം,
ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ആക്സിസ് കൃത്യമായിട്ട് വരച്ച് വെക്കുക.
ഉം.
ഓക്കെ, പടിഞ്ഞാറ് എഴുതി വെച്ചു. ഇനി ഫസ്റ്റ് എന്താ ചോദ്യത്തിൽ പറയുന്നത്? ചോദ്യത്തിൽ പറയുന്നത് പറഞ്ഞാൽ മതി.
20 മീറ്റർ കിഴക്കോട്ട്.
ആ, മരത്തിൻ്റെ ഉടനെ എവിടുന്നോ തുടങ്ങിയില്ല ഒരാൾ.
ആ,
20 മീറ്റർ കിഴക്ക് എന്ന് പറയുമ്പോൾ എങ്ങോട്ട് വരയ്ക്കണം? നീ എന്നെ പറഞ്ഞേ.
അങ്ങോട്ട് വരയ്ക്കണം.
അങ്ങോട്ട് വരയ്ക്കണം. അപ്പോൾ 20 മീറ്റർ, ഏകദേശം ഒരു 20 മീറ്റർ. ആ, 20 മീറ്റർ എങ്ങോട്ടാണ്?
ആ, അവിടെ നിന്നു. കിഴക്കോട്ട്.
കിഴക്കോട്ട്. പിന്നെ
പിന്നെ 20 മീറ്റർ തെക്കോട്ട്.
20 മീറ്റർ തെക്ക് പറയുമ്പോൾ മുകളിലേക്ക് വരയ്ക്കണോ താഴേക്ക് വരയ്ക്കണോ?
താഴത്തോട്ട്, തെക്ക് താഴത്തോട്ട്.
തെക്ക്, തെക്ക് പറയുമ്പോൾ താഴേക്ക്. ഓക്കെ, ഞാൻ താഴേക്ക് വരച്ചു, 20 മീറ്റർ തെക്കോട്ട് വരച്ചു. പിന്നെ
എന്നിട്ട് തിരിഞ്ഞ് 35 മീറ്റർ.
ഇവിടെ നോക്കേണ്ട കാര്യം, ഇത് വരച്ചതിന് ഏകദേശം ഒരേപോലെ അളവാക്കി വെക്കുക. ചില ആളുകൾ ഇത്രേ വരയ്ക്കുള്ളൂ. എൻ്റെ ഒരു കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും ഇത് തുല്യമല്ലേ, ഇത് രണ്ടും തുല്യമാണോ? അങ്ങനെ വരയ്ക്കാൻ ശ്രദ്ധിക്കുക, ഏകദേശം തുല്യമാക്കി വരയ്ക്കാൻ ശ്രദ്ധിക്കുക.
ഏകദേശം. ആ
20. ഓക്കെ, അടുത്തത്.
ആ എന്നിട്ട് തിരിഞ്ഞ് 35 മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു.
ഓക്കെ, പടിഞ്ഞാറോട്ട് 35. ഇവിടെയാണ് പലരും ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു അളവിന് ആനുപാതികമായിട്ട് വരയ്ക്കണം. 35 എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ വരച്ചാൽ മതിയോ? 35 എത്ര വരയ്ക്കണം ഞാൻ പറഞ്ഞാൽ മതി.
പോലെ കുറച്ചും കൂടി വരച്ചാൽ ഇവിടെ കൊണ്ടുവരും. ഒരു ഏകദേശം ഇവിടെ കൂടി അത് മതി.
30, 35 മതി അല്ലേ? അപ്പോൾ 35 നോക്കി 20ഉം 15ഉം അല്ലേ? ഇതിപ്പോൾ ഇത് 20 ആണെങ്കിലേ ഇത് 20ഉം ഇത് 15ഉം അല്ലേ ഉള്ളത്?
ആ ആ
അപ്പോഴല്ലേ ഏകദേശം ശരിയാവും അല്ലേ? ഓക്കെ, 20ഉം 15ഉം 35 പോയി. ഇനി
പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് 10 മീറ്റർ വടക്കോട്ടും
10 മീറ്റർ വടക്കേറി മുകളിലേക്കാണോ താഴേക്കാ വരിക?
മേലോട്ട്.
മേലോട്ട്. ആ 10 മീറ്റർ വടക്കോട്ട്, ഇവിടെ തെറ്റാൻ പാടില്ല. നമുക്ക് ഇത് 20 ആണെങ്കിൽ അതിൻ്റെ പകുതി, ഇതാണ് നമുക്ക് ആലോചിക്കേണ്ടത്.
പകുതിയൊക്കെ. ഓക്കെ.
അപ്പോൾ 10 മീറ്റർ വടക്ക്, ഇത് ശരിയാണോ അല്ലേ? ശരിയല്ലേ? ആ, അടുത്തത്
ഒരു സ്ഥലത്ത് എത്തുന്നു.
എത്തുന്നു.
എന്നിട്ട് 5 മിനിറ്റ് വിശ്രമിച്ച ശേഷം 15 മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു.
ആ, 15 മിനിറ്റ് കിഴക്കോട്ട്, ഇങ്ങോട്ട് പോയാൽ ശരിയാവോ? ഇല്ലല്ലോ, അങ്ങോട്ട് അങ്ങോട്ടാണ്.
കിഴക്കോട്ട് അങ്ങോട്ട്. ആ ആ ആ
അപ്പോൾ 15 അല്ലേ വരിക? അപ്പോൾ 15 എന്ന് പറയുമ്പോൾ നോക്കി ഇവിടെ അളവ് ശ്രദ്ധിച്ചിട്ടില്ലേ, തെറ്റരുത്. അപ്പോൾ എവിടെ വരെ വരച്ചാൽ മതി? ഞാൻ ഇവിടെ വരെ വരച്ചാൽ മതി.
മരം ഇവിടെ വരെ വരച്ചു.
ഓക്കെ, ഇവിടെ വരെ വരച്ചു കൃത്യമായിട്ട്.
ആ, ഇപ്പോൾ അയാൾ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്?
ആ, എവിടെ മരം എവിടെയുള്ളത്?
മരത ഇവിടെ.
മരം ഇവിടെ നിന്നാണ്. അപ്പോൾ ഇത് നോക്കിയാൽ പോരെ, ഇത് കൃത്യം അളവുകൾ കൃത്യം മാത്രം ആൻസർ എനിക്ക് നോക്കിയപ്പോൾ അല്ലേ, അളവ് കൃത്യമായപ്പോൾ എല്ലാം ആൻസറായി.
ആ ആ
ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ വരച്ചാൽ എത്രയായിരിക്കും അളവ് വരിക?
10
10. എങ്ങനെ 10 കിട്ടി? ഇത് മൊത്തത്തിൽ 20, ഇവിടെ 10 ആണല്ലോ നോക്കി.
20. ആ, ഇത് 10.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് അളവ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ്. ഇതെത്രയാണ് വരിക നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ അളവ് കൃത്യമായിട്ട് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യാണ്. ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ ഇത്രയും ഭാഗം 10 ഇവിടെ കിട്ടിയാൽ ബാക്കി ഭാഗം ഇത്ര 10 അല്ലേ ഉള്ളൂ, ആ 10 അല്ലേ ഇവിടെയും വരിക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, ദിശാബോധത്തിൻ്റെ ക്വസ്റ്റ്യൻസിൽ നമുക്ക് പലപ്പോഴും തെറ്റ് പറ്റുന്നത് ദിശ വരയ്ക്കാൻ അറിയാത്തൊരു തെറ്റാണ്, അളവുകൾ കൃത്യമായിട്ട് വരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു തെറ്റ് പറ്റും എന്ന് നോക്കി കൃത്യമായിട്ടുള്ള അളവാണ്. ഈ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമാവും. ചിത്രം വരയ്ക്കുമ്പോൾ തന്നെ നോക്കി 20, താഴെ 20, എല്ലാം 1 by 1 ആയിട്ട് നമ്മൾ തെറ്റാതെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആൻസർ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണം അടുത്തടുത്ത ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്കൊരു ലാഭവും നഷ്ടത്തിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം നമുക്ക് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. അപ്പോൾ എന്താ വെച്ചാൽ 2500 രൂപ വിലയുള്ള വാച്ച് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ 20% ലാഭം കിട്ടി എന്നാ വാങ്ങിയ വില എത്ര? ഇങ്ങനെയാണെങ്കിൽ ഞാനില്ല അല്ലേ, ഈ കളിക്ക് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ നിർത്തിപ്പോവും. ഞാൻ പറഞ്ഞത് ഞാനില്ല എന്നുള്ളതല്ല, ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ചില ആളുകൾ പരീക്ഷയിൽ നിന്ന് സ്കൂട്ടാവും അല്ലേ, സ്കൂട്ടാവും നമ്മൾ ചില ലാംഗ്വേജിൽ പറയാറുണ്ട്. അതായത് മുങ്ങ് അല്ലേ, നമ്മളൊരു അടി കാണുമ്പോൾ ഓടി രക്ഷപ്പെടില്ലേ ചില ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമാണ്. പ്രശ്നം കാണുമ്പോൾ ഓടി രക്ഷപ്പെടരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ചോദ്യം നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. 2500 രൂപ വിലയുള്ളൊരു വാച്ചാണ് കേട്ടോ. 10% അനുവദിച്ച് വിറ്റപ്പോൾ 20% ലാഭം കിട്ടി എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കും. അപ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. ഇത് എപ്പോഴും വാങ്ങിയ വില ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ 2500 വാങ്ങിയതാണോ? അല്ലല്ലോ. ഈ 2500 എന്ന് പറഞ്ഞാൽ ശരിക്കൊരു പ്രൈസ് വേണമെങ്കിൽ ടാഗിലുള്ള പ്രൈസ് എന്നൊക്കെ മനസ്സിലാക്കുക. ഈ വാങ്ങിയ വില ശരിക്കും ഇതിനും മുന്നേ ഉള്ളതാണ് വാങ്ങിയ വില. ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ 2500 എന്ന് പറയുന്ന സംഭവം ഒരു മാർക്കറ്റ് പ്രൈസോ അല്ലെങ്കിൽ ആ ടാഗിലുള്ള പ്രൈസാണെന്ന് വിചാരിക്കുക. ഇതിൻ്റെ ഡിസ്കൗണ്ട് അനുവദിച്ചു, 10% ഡിസ്കൗണ്ട് അനുവദിക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ 10% എന്ന് പറയുമ്പോൾ 2500-ൻ്റെ 10% കുറച്ച് വിറ്റു എന്നാലോചിച്ചാൽ മതി.
എത്ര വരും 2500 10%? നോക്കി, ഇവിടെ മാർക്ക് ചെയ്താണ് 10%. 250 ആണ് 10%. ഒരു പൂജ്യം ഒഴിവാക്കി ആലോചിക്കുക, അപ്പോഴാണ് 10%. ഒരു പൂജ്യം ഒഴിവാക്കുമ്പോൾ 250 കുറച്ച് വിറ്റാൽ മതി. 2500-ന് 250 കുറച്ച് വിൽക്കുമ്പോൾ എത്രയായിരിക്കും വരിക? 2250. ഈ 2250 ആ സമയത്തുള്ള വിറ്റ വില. ഇങ്ങനെ വിറ്റ സമയത്ത് എന്ത് ഉണ്ടായി? 20% ലാഭം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വാങ്ങിയ വിലേനെക്കാട്ടിലും 20% അല്ലേ ലാഭം കിട്ടിയതാണ് ഈ 2250-ൽ. തർക്കമുണ്ടോ ഇല്ലേ? എൻ്റെ ചോദ്യമാണ്. അതായത് നമുക്കൊരു സംഭവത്തിന് ലാഭം കിട്ടിയെന്ന് പറയുമ്പോൾ എപ്പോഴും എന്താ മനസ്സിലാക്കുക, നമ്മൾ വാങ്ങിയ വിലയ്ക്ക് നമുക്ക് മുതലിനുള്ള ലാഭമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അപ്പോൾ ആ മുതലുള്ള ലാഭം ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ വില എത്രയാണോ അതിനേക്കാട്ടിലും 20% കൂടുതലായിരിക്കണം ഇത്. അപ്പോൾ നമുക്കിത് എന്ത് കണ്ടുപിടിക്കാം? അതായത് ഇത് 100% എന്നുള്ളത് ആലോചിച്ച് നോക്കുക എപ്പോഴും. ശതമാനം 100-ലെത്ര? നമ്മൾ കഴിഞ്ഞ ദിവസം SCERT ചാപ്റ്ററിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്തുണ്ടായിരുന്നു 100-ലെത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് SCERT ചോദ്യങ്ങളാണ് ഇതൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും SCERT ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ ഇവിടെ കൊടുക്കാം, 9048679679. ഈ നമ്പറിൽ കോൾ ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ SCERT മാത്സിൻ്റെ ഒരു കംപ്ലീറ്റ് സീരീസ് നമ്മൾ 5 മുതൽ 10 വരെയുള്ള സീരീസ് ഉണ്ട്. വളരെ എന്താണ് അഫോർഡബിളായിട്ട് 1000 രൂപയിൽ താഴെയുള്ള ഫീസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ 9048679679 ഇപ്പോൾ നോട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 100-നെക്കാട്ടും 20% കൂട്ടി 120 അല്ലേ ശരിക്കും വരിക. ഇതാണ് 2250. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? 100%. അപ്പോൾ 120% നോക്കിയാൽ വാങ്ങിയ വില നമുക്ക് 100% അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ 120% എങ്ങനെയായത്? ലാഭം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ 120% 2250 ആണെങ്കിൽ 100% എത്ര? ഇതാണ് ചോദ്യം. അവസാനത്തേക്ക് എത്തി നമ്മൾ, ഏകദേശം ഓൾമോസ്റ്റ് നമുക്കെത്തി. നമുക്ക് രണ്ട് രീതി കണ്ടുപിടിക്കാം. ഒന്നെങ്കിൽ ഇതിന്ന് 1% കണ്ടുപിടിക്കാം കേട്ടോ, എന്നിട്ട് ഇൻറ്റു 100 ചെയ്താൽ മതി. ഇപ്പോൾ 120 തേങ്ങയുടെ വില ആലോചിച്ചാൽ മതി, 2250 വിചാരിക്കുക. അല്ലെങ്കിൽ 120 മാങ്ങയുടെ വില 2250 ആണെങ്കിൽ ഒരു മാങ്ങയുടെ വില എത്രയായിരിക്കും? 2250 ബൈ 120. അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താലും മതി. തൽക്കാലം ഞാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. 2250 ഇൻറ്റു 100 ബൈ 120, 20% തന്നെയല്ലേ ലാഭം കിട്ടിയത്. അത് 20% ലാഭമാണ് കിട്ടിയത്. അപ്പോൾ 120 വരിക, 20 കൂടുതൽ വരുമ്പോൾ. അപ്പോൾ നമുക്കിവിടെ പൂജ്യം വെട്ടി കളിച്ച് നോക്കാം, നമുക്കിവിടെ ശരിയാവുമോ എന്നുള്ളത്. പൂജ്യമൊക്കെ വെട്ടി കളിച്ചു നമ്മളിവിടെ, നമുക്കിവിടെ 25 24 വരിക. 4 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ എന്ത് വരും? ഇവിടെ നമുക്കിവിടെ ഉത്തരത്തിലേക്ക് കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കേണ്ടത് ആവശ്യമാണ്.
4 4 ഇത് 25 അല്ലേ വരിക? 4 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ എത്ര വരും? 4 3 ഇങ്ങനെ വരിക. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് സംശയമുണ്ട്, ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് പോകും. അപ്പോൾ സക്കങ്ങൾ കൂട്ടി നോക്കിയാൽ 5 2 7 2 9 പോവും, 3 കൊണ്ട് എന്തായാലും പോവും. അപ്പോൾ 25 അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ നമുക്കത് വേറെ രീതിയിൽ ചെയ്യാമായിരുന്നു. പക്ഷേ തൽക്കാലം ഞാൻ ഇവിടെ 3 വെച്ച് ചെയ്തു. 3 വെച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് എന്ത് വരും? 7 3 21, ബാക്കി 15 5, 75 × 25 ചെയ്താൽ മതി. അതാണ് ആൻസർ വരിക. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. 1175 ഉണ്ട്, 2000. നമുക്കൊന്ന് 75 × 25 ചെയ്ത് നോക്കാം. 75 × 25 പല മെത്തേഡുണ്ട്. 5 25 ശേഷം 2. നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 5 5 25 ശേഷം 2, 35 10 45 2 47, 75 ഉണ്ടോ തുടങ്ങുന്നത് അവസാനം? അവസാനം 75, എനിക്ക് തോന്നുന്നു 18 75 ആയിരിക്കും. അപ്പോൾ നമ്മൾ പറയാം 5 25 ശേഷം 2, 35 10 45 42 ശിഷ്ടം 45 ഉള്ളൂ, 25 അല്ലേ ഉള്ളത്? തെറ്റി അവിടെ. 5 5 25 അല്ലേ? ഇഷ്ടം 2, 35 10 45 2 47 ഇഷ്ടം 4. ആ ഓക്കെ ശരി, 2 സ്റ്റാർട്ട്.
എന്റെ തിരിച്ച്.
ആ തെറ്റിയില്ല, എൻ്റെ ശരി, ഞാൻ ഇവിടെ ഒരു കണക്ഷൻ 2 സ്റ്റാർട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ കണ്ടു നോക്കാം. 75 × 25 ചെയ്യാൻ വേണ്ടി ഷോർട്ട് കട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ 5 5 25 ശേഷം 2, 7 5 35. എൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയാണ്? 7 5 35 10 45 2 47 ശേഷം 4, 7 2. നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ നോക്കിയാൽ കിട്ടും കേട്ടോ. ലാസ്റ്റ് 75 18 75 ആണ്. 2 14 7 2 14 7 2 14 4 18 75 ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 1875 എന്ന ആൻസർ ഉണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ള കോഴ്സുകളൊക്കെ വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ ടീം നിങ്ങളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യും. 9048679679. മാത്സ് മാത്രമല്ല, മലയാളം നമുക്ക് കറണ്ട് അഫയേഴ്സ് കോഴ്സസ് ഉണ്ട്, ഇംഗ്ലീഷ് കോഴ്സസ് ഉണ്ട്. കംപ്ലീറ്റ് എന്താണ് PSCയുടെ കംപ്ലീറ്റ് പാക്കേജ് നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോൺ ചെയ്ത് കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് ആളുകൾ ഇതിന് മുന്നത്തെ LDC ആയാലും മറ്റ് നിരവധി എക്സാമുകൾ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ നോക്കി പഠിച്ചിട്ട് തന്നെ വിജയം ഉറപ്പിച്ച ആളുകളുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കൂടുതൽ ചേരാം, വിജയം ഉറപ്പിക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.